Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ FCയുമായിട്ടുള്ള മത്സരം ഈ വരുന്ന ശനിയാഴ്ച ബാംഗ്ലൂർ FCയുടെ ഹോം ഗ്രൗണ്ടിലാണ് നടക്കാൻ പോകുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ബാംഗ്ലൂർ FCയുടെ പരിശീലകൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ നിരാശ നൽകുന്നൊരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നോഹ സദോരിക്ക് വീണ്ടും പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ KP രാഹുലിൻ്റെ കരാർ ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഈ ഒരു സീസണോട് കൂടി അവസാനിക്കുകയാണ്. ഏതായാലും നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ KP Rahul മികച്ച ഫോമിലേക്ക് ഉയർന്നിട്ട് ഒരുപാട് നാളായി. ഏതായാലും മലയാളി താരമായ KP രാഹുലിൻ്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഇനി പുതുക്കുന്നില്ല എന്നും ആയതുകൊണ്ട് തന്നെ KP രാഹുലിൻ്റെ ഏജൻറ്റ് മറ്റ് ISL ക്ലബ്ബുമായിട്ട് ഇപ്പോൾ ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ KP Rahul ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിൽ ഇത് അവസാന സീസണാണ് കളിക്കുന്നതെന്ന് ചുരുക്കം. ഏതായാലും രാഹുലിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ FCയുമായിട്ടുള്ള ശനിയാഴ്ച നടക്കുന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നും ബ്ലാസ്റ്റേഴ്സ് ഞങ്ങൾക്കൊരു മികച്ച എതിരാളികളല്ല എന്നൊക്കെ തുറന്നടിച്ച് സംസാരിച്ചുകൊണ്ട് ബാംഗ്ലൂർ FCയുടെ മുഖ്യ പരിശീലകൻ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ആദ്യപാദ മത്സരത്തിൽ ബാംഗ്ലൂർ FCയോട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഹെവേ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ബാംഗ്ലൂർ FCയുടെ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നുള്ള ആത്മവിശ്വാസങ്ങളൊക്കെയാണ് പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ നിരാശ നൽകുന്ന ഒരു അപ്ഡേഷനാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോഹ സദോരി പേശിവലിവ് മൂലം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്നലത്തെ ട്രെയിനിങ് ഗ്രൗണ്ട് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നും നോഹ സദോരി ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പരിശീലനം നടത്തിയിട്ടില്ല എന്നാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പേശി വലിവാണ് നോഹ സദോരിക്ക് സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും ശനിയാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ഇതിൽ നോഹക്ക് കളിക്കാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. പേശിവലിവ് അത്ര ഗുരുതരമല്ലാത്തത് കൊണ്ട് തന്നെ നോഹ ബാംഗ്ലൂരിനെതിരെ കളിക്കുമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാത്രമേ ഇനി ഇതിനൊരു കൺഫർമേഷൻ ലഭിക്കുകയുള്ളൂ. ഏതായാലും നോഹ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ട്രെയിനിങ് നടത്തിയിട്ടില്ല. കൂടുതൽ വ്യക്തതകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.